ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. സദാശിവസമാരാധ്യം ശങ്കരാശിവമധ്യമാം അസ്മദാചാര്യപര്യന്തം വന്ദേ ഗുരുപരമ്പരാം. ഓം ശ്രീ ഗുരുഭ്യോ നമ.
ഭരതശത്രുഘ്നന്മാർ ചിത്രകൂടപർവ്വതത്തിൽ ചെന്നെത്തി ശ്രീരാമചന്ദ്രനെയും സീതാദേവിയെയും ലക്ഷ്മണകുമാരനെയും ദർശിക്കുന്ന രംഗമാണ് തുടർന്നുവരുന്ന ഭാഗങ്ങളിൽ. ചിത്രകൂടാചലം പ്രാപ്യ മഹാബലം തത്ര പാർപ്പിച്ചു ദൂരെ കിഞ്ചിദന്തികെ മിത്രമായോരു ഗുഹനും സുമന്ത്രരും ശത്രുഘ്നനും താനുമായി ഭരതനും ശ്രീരാമ സന്ദർശനാകാംക്ഷയാ മന്ദമാരാഞ്ഞു നാനാതപോധനമണ്ഡലേ കാണാഞ്ഞോരോരോ മുനിവരന്മാരോടു താണു തൊഴുതു ചോദിച്ചു മത്യാദരം. ചിത്രകൂടാചലം പ്രാപ്യ, ചിത്രകൂടപർവ്വതത്തെ പ്രാപിച്ചിട്ട്, ചിത്രകൂടപർവ്വതത്തിൽ എത്തിച്ചേർന്നിട്ട്, മഹാബലം വലിയ സൈന്യം, തത്ര അവിടെ, കിഞ്ചിത് അല്പം, അന്തികെ സമീപത്ത്, കിഞ്ചിദന്തികെ ഒട്ട് സമീപത്ത്, സന്ദർശനാകാംക്ഷയാ കാണാനുള്ള ആഗ്രഹത്തോടെ, മന്ദം സാവധാനത്തിൽ, ആരാഞ്ഞു അന്വേഷിച്ചു, നാനാ തപോധനമണ്ഡലേ പല താപസ സമൂഹത്തിലും, അത്യാദരം ആദരപൂർവം. ഭരദ്വാജ മഹർഷിയുടെ അനുവാദത്തോടെ ഭരതശത്രുഘ്നന്മാർ ചിത്രകൂട പർവ്വതത്തിലെത്തി. മഹാസൈന്യത്തെ ഒട്ടു സമീപത്ത് താമസിപ്പിച്ചു. സുഹൃത്തായ ഗുഹൻ, മഹാമന്ത്രിയും സാരഥിയുമായ സുമന്ത്രർ, സഹോദരനായ ശത്രുഘ്നൻ എന്നിവരോടൊന്നിച്ച് ഭരതകുമാരൻ ശ്രീരാമദർശനത്തിനുള്ള ആഗ്രഹത്തോടെ ശ്രീരാമചന്ദ്രനെക്കുറിച്ച് താപസ സമൂഹത്തിലും മറ്റും അന്വേഷിച്ച് കാണാഞ്ഞ് ഓരോ മഹർഷി ശ്രേഷ്ഠന്മാരോടും അത്യാദരപൂർവം താണു തൊഴുത് അന്വേഷിച്ചു. കുത്ര വാഴുന്നു രഘൂത്തമൻ അത്ര സൗമിത്രിയോടും മഹീപുത്രിയോടും മുതാ ഉത്തമനായ ഭരതകുമാരനോടുത്തരം താപസന്മാരുമരുൾ ചെയ്തു. ഉത്തരതീരെ സുരസരിതസ്ഥലേ ചിത്രകൂടാദ്രിതൻ പാർശ്വേ മഹാശ്രമേ ഉത്തമപുരുഷൻ വാഴുന്നിതെന്നു കേട്ടെത്രയും കൗതുകത്തോടെ ഭരതനും തത്രൈവ ചെന്ന നേരത്തു കാണായി വന്നിതത്യദ്ഭുതമായ രാമചന്ദ്രാശ്രമം. കുത്ര വാഴുന്നു, എവിടെ താമസിക്കുന്നു, രഘൂത്തമൻ രഘുവംശത്തിലെ ശ്രേഷ്ഠപുരുഷൻ ശ്രീരാമചന്ദ്രൻ, സൗമിത്രി സുമിത്രാനന്ദനൻ ലക്ഷ്മണൻ, മഹീപുത്രി ഭൂമിപുത്രി സീത, മുതാ സന്തോഷത്തോടെ, ഉത്തരതീരെ വടക്കേ തീരത്ത്, സുരസരിത് ദേവനദി ദേവഗംഗ, ഉത്തരതീരേ സുരസരിത ഗംഗയുടെ വടക്കേ തീരത്ത്, അദ്രി പർവ്വതം, പാർശ്വേ സമീപത്ത്, മഹാശ്രമേ മഹത്തായ ആശ്രമത്തിൽ, ഉത്തമപുരുഷൻ പുരുഷന്മാരിൽ ശ്രേഷ്ഠനായിട്ടുള്ളവൻ, തത്രൈവ അവിടെ തന്നെ. ശ്രീരാമചന്ദ്രൻ സീതയോടും ലക്ഷ്മണകുമാരനോടും ഒപ്പം എവിടെയാണ് താമസിക്കുന്നത് എന്ന ഭരതകുമാരന്റെ ചോദ്യത്തിന് ഉത്തമനായ ഭരതകുമാരനോട് താപസന്മാർ ഇത്തരത്തിൽ മറുപടി പറഞ്ഞു. ഗംഗാനദിയുടെ വടക്കേ തീരത്ത് ചിത്രകൂടപർവ്വതത്തിന്റെ പാർശ്വഭാഗത്തുള്ള ആശ്രമത്തിൽ പുരുഷോത്തമനായ ശ്രീരാമചന്ദ്രൻ താമസിക്കുന്നു. ഇത് കേട്ട് കൗതുകത്തോടെ ഭരതകുമാരനും കൂട്ടരും അങ്ങോട്ട് ചെന്നപ്പോൾ അത്യത്ഭുതകരമായ ശ്രീരാമചന്ദ്രന്റെ ആശ്രമം കണ്ടു.
പുഷ്പഫലദലപൂർണവല്ലീതരുശഷ്പരമണീയകാനനമണ്ഡലേ ആമ്രകദളീബകുളപനസങ്ങളാമ്രാതകാർജുനനാഗപുന്നാഗങ്ങൾ കേരപൂകങ്ങളും ഗോവിദാരങ്ങളും ഏരണ്ട ചമ്പകാശോകതാലങ്ങളും മാലതീജാതി പ്രമുഖലതാവലീശാലികളായ തമാലസാലങ്ങളും ഭൃംഗാദി നാനാവിഹംഗനാദങ്ങളും തുംഗമാതംഗഭുജംഗപ്ലവംഗ കുരങ്കാദി നാനാമൃഗവ്രാതലീലയും ഭംഗ്യാ സമാലോക്യ ദൂരെ ഭരതനും വൃക്ഷാഗ്രസംലഗ്നവൽക്കലാലങ്കൃതം പുഷ്കരാക്ഷാശ്രമം ഭക്ത്യാ വണങ്ങിനാൻ.
പുഷ്പം പൂവ്, ഫലം കായ, ദളം ഇല, വല്ലി വള്ളി, തരു വൃക്ഷം, ശഷ്പം ഇളം പുല്ല്, രമണീയകാനനമണ്ഡലം മനോഹരമായ വനപ്രദേശം, ആമ്രം മാവ്, കദളി വാഴ, ബകുളം ഇലഞ്ഞി, പനസം പ്ലാവ്, ആമ്രാതകം അമ്പഴം, അർജുനം നീർമരുത്, നാഗം നാഗവൃക്ഷം, പുന്നാഗം പുന്ന, കേരപൂകങ്ങൾ തെങ്ങും കവുങ്ങും, കോവിദാരം മന്ദാരം, ഏരണ്ടം ആവണക്ക്, താലം കുടപ്പന, മാലതി മുല്ല, ജാതി പിച്ചകം, പ്രമുഖം പ്രധാനപ്പെട്ടത്, ലതാവലി വള്ളികളുടെ കൂട്ടം, ശാലി ശോഭിക്കുന്നത്, തമാലം പച്ചിലമരം, സാലം തേന്മാവ്, ഭൃംഗം വണ്ട്, നാനാവിഹംഗനാദം പലതരത്തിലുള്ള പക്ഷികളുടെ ശബ്ദം, വിഹംഗം പക്ഷി, തുംഗമാതംഗം വലിയ ആന, പ്ലവംഗം മാൻ, കുരംഗം കുരങ്ങ്, മൃഗവ്രാതലീല മൃഗസമൂഹത്തിന്റെ ലീല, ഭംഗ്യ മനോഹരമായി, സമാലോക്യ കണ്ടിട്ട്, വൃക്ഷാഗ്രം വൃക്ഷത്തിന്റെ മുകൾ ഭാഗം, സംലഗ്നം പറ്റിച്ചേർന്ന് കിടക്കുന്ന, വൽക്കലാലങ്കൃതം മരവുരികളാൽ അലങ്കരിക്കപ്പെട്ട, പുഷ്കരാക്ഷാശ്രമം ശ്രീരാമചന്ദ്രന്റെ ആശ്രമം.
പൂക്കളും കായ്കളും തളിരിലകളും നിറഞ്ഞ വള്ളികൾ, വൃക്ഷങ്ങൾ, ഇളം പുല്ലുകൾ എന്നിവ കൊണ്ട് ശോഭിക്കുന്ന ആ കാനന പ്രദേശത്ത് മാവ്, വാഴ, ഇലഞ്ഞി, പ്ലാവ്, അമ്പഴം, നീർമരുത്, നാഗവൃക്ഷം, പുന്നമരം, തെങ്ങ്, കമുക്, മന്ദാരം, ആവണക്ക്, ചമ്പകം, അശോകം, കുടപ്പന, മുല്ലാപിച്ചി തുടങ്ങിയ വള്ളികൾ ചുറ്റിപ്പടർന്നു കയറി മനോഹരമായ തമാലം, തേന്മാവ് എന്നീ വൃക്ഷങ്ങളും വണ്ട് മുതലായ പലതരത്തിലുള്ള പറവകളുടെ ശബ്ദങ്ങളും വലിയ ആന, പാമ്പ്, മാൻ, കുരങ്ങ് തുടങ്ങിയ മൃഗങ്ങളുടെ കളികളും കൊണ്ട് മനോഹരമായ ആ വനഭൂമി ഭരതകുമാരൻ കണ്ടു. ദൂരെ വൃക്ഷക്കൊമ്പുകളിൽ തൂക്കിയിട്ടിരിക്കുന്ന മരവുരികളാൽ അലങ്കൃതമായ ശ്രീരാമചന്ദ്രന്റെ ആശ്രമപ്രദേശം കണ്ട് ഭരതകുമാരൻ ഭക്തിപൂർവം വണങ്ങി. ഭാഗ്യവാനായ ഭരതനതുനേരം മാർഗരജസി പതിഞ്ഞു കാണായി വന്നു സീതാരഘുനാഥ പാദാരവിന്ദങ്ങൾ നൂതനമായതിശോഭനം പാവനം അങ്കുശാബ്ജധ്വജ വജ്ര മത്സ്യാദി കൊണ്ടങ്കിതം മംഗലമാനന്ദമഗ്നനായി വീണുരുണ്ടും പിണഞ്ഞും കരഞ്ഞും തഥാ രേണു തൻ മൗലിയിൽ കോരിയിട്ടിടിനാൻ. മാർഗരജസി വഴിയിലെ പൊടിയിൽ, സീതാ രഘുനാഥ പാദാരവിന്ദങ്ങൾ സീതയുടെയും ശ്രീരാമചന്ദ്രന്റെയും കാൽപ്പാടുകൾ, നൂതനം പുതിയത്, അതിശോഭനം ഏറ്റവും മനോഹരം, പാവനം പരിശുദ്ധം, അങ്കുശം തോട്ടി, അബ്ജം താമരപ്പൂവ്, ധ്വജം കൊടിമരം, വജ്രം വജ്രായുധം, അങ്കിതം അടയാളപ്പെടുത്തപ്പെട്ടത്, മംഗലം ഐശ്വര്യകരം, ആനന്ദമഗ്നൻ സന്തോഷത്തിൽ മുഴുകിയവൻ, പിണഞ്ഞു നമസ്കരിച്ചു, തഥാ അപ്പോൾ, രേണു പൊടി, മൗലി ശിരസ്. അപ്പോൾ ഭാഗ്യവാനായ ഭരതകുമാരൻ ശ്രീരാമചന്ദ്രന്റെയും സീതാദേവിയുടെയും പുതിയതും അതിശോഭനവും പരിശുദ്ധവുമായ കാലടിപ്പാടുകൾ വഴിയിലെ പൊടിമണ്ണിൽ പതിഞ്ഞിരിക്കുന്നത് കണ്ടു. ആ പാദരേഖകളിൽ തോട്ടി, താമര, കൊടിമരം, വജ്രായുധം, മത്സ്യം എന്നിവയുടെ മംഗളകരമായ അടയാളങ്ങൾ വ്യക്തമായി പതിഞ്ഞിരുന്നു. ഈ കാഴ്ച കണ്ട് ആനന്ദപരവശനായ ഭരതകുമാരൻ ആ കാൽപ്പാടുകൾ പതിഞ്ഞ മണ്ണിൽ വീണുരുണ്ടും നമസ്കരിച്ചും കരഞ്ഞും ശ്രീരാമപാദങ്ങൾ പതിഞ്ഞ പൊടിമണ്ണ് തലയിൽ വാരിയിട്ടും കൊണ്ട് ഇപ്രകാരം പറഞ്ഞു.
ധന്യോഹമിന്നഹോ ധന്യോഹമിന്നഹോ മുന്നം മയാ കൃതം പുണ്യപൂരം പരം ശ്രീരാമപാദപത്മാഞ്ചിതം ഭൂതലമാരാലെനിക്കു കാൺമാനവകാശവും വന്നിതല്ലോ. മുഹുരിപ്പാദപാംസുക്കൾ അന്വേഷണം ചെയ്തുഴലുന്നിതേറ്റവും വേദാവുമീശനും ദേവകദംബവും വേദങ്ങളും നാരദാദിമുനികളും. ധന്യോഹം ഞാൻ ധന്യനായി, മുന്നം മുമ്പ്, മയാകൃതം എന്നാൽ ചെയ്യപ്പെട്ട ഞാൻ ചെയ്ത, പുണ്യപൂരം അധികമായ പുണ്യം, പരം ശ്രേഷ്ഠം, ശ്രീരാമപാദപത്മാഞ്ചിതം ശ്രീരാമന്റെ പാദപത്മങ്ങളാൽ ശോഭിക്കുന്ന, അഞ്ചിതം അലങ്കരിക്കപ്പെട്ട, ആരാൽ അടുത്ത്, അവകാശം അവസരം, മുഹു വീണ്ടും, പാദപാംസു കാലിലെ പൊടി, ഉഴലുക ക്ലേശിക്കുക, വേധാവ് ബ്രഹ്മാവ്, ഈശൻ ശിവൻ, ദേവകദംബം ദേവസമൂഹം. ഞാൻ ധന്യനായി തീർന്നിരിക്കുന്നു. മുമ്പ് ഞാൻ ചെയ്ത വലിയ പുണ്യം നിമിത്തമാണ് ശ്രീരാമചന്ദ്രന്റെ പാദപങ്കജത്താൽ ശോഭിതമായ ഈ ഭൂതലം അടുത്തു കാണാൻ എനിക്ക് ഭാഗ്യമുണ്ടായത്. ബ്രഹ്മദേവനും ശ്രീ പരമേശ്വരനും ദേവസമൂഹവും വേദങ്ങളും നാരദൻ തുടങ്ങിയ മഹർഷിമാരും എല്ലാം നിരന്തരം ക്ലേശത്തോടെ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നതാണ് ഈ പാദപാംസുക്കൾ. ശ്രീരാമചന്ദ്രനോടുള്ള ഭക്തിയുടെ ആധിക്യം കൊണ്ടാണ് താൻ ധന്യനാണ് എന്ന് ഭരതകുമാരൻ ആവർത്തിച്ചു പറയുന്നത്.
ഇത്തമോർത്തത്ഭുത പ്രേമരസാപ്ലുതചിത്തനായി ആനന്ദബാഷ്പാകുലാക്ഷനായി മന്ദമന്ദം പരമാശ്രമ സന്നിധൗ ചെന്നു നിന്നോരു നേരത്തു കാണായിതു.
അദ്ഭുത പ്രേമരസാപ്ലുതചിത്തൻ, അദ്ഭുതം സ്നേഹം എന്നിവയാകുന്ന രസത്തിൽ കുളിച്ച മനസ്സോടു കൂടിയവൻ. ആനന്ദബാഷ്പാകുലാക്ഷൻ, ആനന്ദക്കണ്ണുനീർ നിറഞ്ഞ കണ്ണുകളോടു കൂടിയവൻ. ഇപ്രകാരം ചിന്തിച്ച് അത്ഭുത പ്രേമരസങ്ങളിൽ മുങ്ങിയ മനസ്സോടെ ആനന്ദാശ്രുക്കൾ നിറഞ്ഞ കണ്ണുകളോടെ ഭരതകുമാരൻ ശ്രീരാമചന്ദ്രന്റെ ആശ്രമത്തിലെത്തി. മഹാവിഷ്ണുവിന്റെ അവതാരമായി ശ്രീരാമചന്ദ്രനെ കാനനപ്രദേശത്തിന്റെ പ്രശാന്തരമണീയമായ പശ്ചാത്തലത്തിൽ ഭരതകുമാരൻ കാണുന്നതിന്റെ ചിത്രമാണ് തുടർന്നു വരുന്നത്.
സുന്ദരം രാമചന്ദ്രം പരമാനന്ദമന്ദിരം ഇന്ദ്രാദിവൃന്ദാരകവൃന്ദവന്ദിതം ഇന്ദിരാമന്ദിരോരസ്ഥലം ഇന്ദ്രാവരജമിന്ദീവരലോചനം ദുർവാദളനിഭശ്യാമളം ഗോമളം
പൂർവജം നീലനളിനദളേക്ഷണം രാമം ജടാമകുടം വൽക്കലാംബരം സോമബിംബാഭപ്രസന്നവക്ത്രാംബുജം ഉദ്യത്തരുണാരുണായുധശോഭിതം വിദ്യുത്സമാംഗിയാം ജാനകിയായോരു വിദ്യയുമായി വിനോദിച്ചിരിക്കുന്നോരു വിദ്യോതമാനമാത്മാനമവ്യാകുലം
വക്ഷസി ശ്രീവത്സലക്ഷണമവ്യയം ലക്ഷ്മീനിവാസം ജഗന്മയമച്യുതം ലക്ഷ്മണസേവിതപാദപങ്കേരുഹം ലക്ഷ്മണലക്ഷ്യസ്വരൂപം പുരാതനം ദക്ഷാരിസേവിതം പക്ഷീന്ദ്രവാഹനം രക്ഷോവിനാശനം രക്ഷാവിചക്ഷണം ചക്ഷുശ്രവണപ്രവരപര്യങ്കകം കുക്ഷിസ്ഥിതാനേകപത്മജാണ്ഡംബരം കാരുണ്യപൂർണം ദശരഥനന്ദനമാരുണ്യവാസ രസികം മനോഹരം. ദുഃഖവും പ്രീതിയും ഭക്തിയും ഉൾക്കൊണ്ടു തൃക്കാൽക്കൽ വീണു നമസ്കരിച്ചിടിനാൻ. സുന്ദരം മനോഹരം, രാമചന്ദ്രം രാമചന്ദ്രനെ, പരമാനന്ദമന്ദിരം പരമാനന്ദത്തിന്റെ മന്ദിരമായവൻ ഇരിപ്പിടമായവൻ, ഇന്ദ്രാദി ദേവേന്ദ്രൻ തുടങ്ങിയ വൃന്ദാരകവൃന്ദം ദേവസമൂഹം, വന്ദിതം വന്ദിക്കപ്പെടുന്നവൻ, ഇന്ദിരാമന്ദിരോരസ്ഥലം ഇന്ദിരയുടെ മന്ദിരമായ ഉരസ്ഥലം, ലക്ഷ്മീദേവിയുടെ വാസസ്ഥലമായ മാറിടം, ഇന്ദ്രാവരജം ഇന്ദ്രന്റെ അവരജൻ, അവരജൻ അനുജൻ. വാമനാവതാരത്തിൽ വിഷ്ണു ഇന്ദ്രന്റെ അനുജനായി ജനിച്ചു. ഇന്ദീവരലോചനം കരിങ്കൂവളപ്പൂ പോലുള്ള കണ്ണുകളോടുകൂടിയവൻ. ദുർവാദള നിഭശ്യാമളം, ദുർവാദളം കറുകപ്പുല്ല്, കറുകപ്പുല്ലിന് തുല്യമായി കറുത്ത നിറമുള്ളവൻ. കോമളം കോമളൻ, പൂർവജം ജ്യേഷ്ഠനെ. നീല നളിനദളേക്ഷണം നീലത്താമരപ്പൂവിതൾ പോലുള്ള കണ്ണുകളോടുകൂടിയവനെ. രാമം രാമനെ. ജടാമകുടം ജടയാകുന്ന മകുടം, ജടയാകുന്ന കിരീടം അണിഞ്ഞവനെ. വൽക്കലാംബരം മരവുരിയാകുന്ന വസ്ത്രം ധരിച്ചവനെ. സോമബിംബാഭപ്രസന്നവക്ത്രാംബുജം സോമബിംബത്തിന്റെ ചന്ദ്രബിംബത്തിന്റെ ശോഭയുള്ള പ്രസന്നമായ മുഖാംബുജം ഉള്ളവനെ. ഉദ്യത്തരുണാരുണയുധശോഭിതം ഉദ്യത് ഉദിച്ചുയരുന്ന തരുണാരുണയുധം 10,000 ബാലസൂര്യന്മാരെ പോലെ ശോഭിതം ശോഭിക്കുന്നവനെ. വിദ്യുത് സമാംഗി മിന്നൽ പിണർ പോലെ ശോഭിക്കുന്ന ശരീരമുള്ളവൾ. വിദ്യോതമാനമാത്മാനം വിദ്യോതമാനമായ ആത്മാനം ശോഭിക്കുന്ന ആത്മാവിനെ. അവ്യാകുലം ദുഃഖമില്ലാതെ. വക്ഷസി മാറിടത്തിൽ. ശ്രീവത്സലക്ഷണം ശ്രീവത്സത്തിന്റെ ലക്ഷണം ഉള്ളവനെ. അവ്യയം നാശമില്ലാത്തവനെ. ലക്ഷ്മീനിവാസം ലക്ഷ്മീദേവിയുടെ വാസസ്ഥലം. ജഗന്മയം ലോകമെങ്ങും നിറഞ്ഞിരിക്കുന്നവനെ. അച്യുതം ച്യുതിയില്ലാത്തവനെ നാശമില്ലാത്തവനെ. ലക്ഷ്മണസേവിതം ലക്ഷ്മണനാൽ സേവിക്കപ്പെടുന്ന. പാദപങ്കേരുഹം പാദപങ്കജത്തോടു കൂടിയവനെ. പങ്കേരുഹം താമര.
ലക്ഷ്മണ ലക്ഷ്യസ്വരൂപം ലക്ഷണങ്ങൾ കൊണ്ട് കാണപ്പെടാൻ കഴിയാത്ത സ്വരൂപത്തോടു കൂടിയവനെ. പുരാതനം ആദിയിലുള്ളവനെ. ദക്ഷാരി സേവിതം ദക്ഷാരിയാൽ ശിവനാൽ സേവിക്കപ്പെട്ടവനെ. പക്ഷീന്ദ്രവാഹനം പക്ഷീന്ദ്രൻ ഗരുഡൻ വാഹനമായിട്ടുള്ളവനെ. രക്ഷോവിനാശനം രാക്ഷസരെ നശിപ്പിക്കുന്നവനെ. രക്ഷോവിചക്ഷണം രക്ഷിക്കുന്നതിൽ സമർത്ഥനെ. ചക്ഷുശ്രവണ പ്രവരപല്യങ്കകം
ചക്ഷുശ്രവണപ്രവരനായ പര്യങ്കത്തിൽ കിടക്കുന്നവനെ. ചക്ഷുശ്രവണപ്രവരൻ സർപ്പശ്രേഷ്ഠൻ അനന്തൻ. പര്യങ്കം കിടക്ക. കുക്ഷിസ്ഥിതാനേക പത്മജാണ്ഡം കുക്ഷിസ്ഥിതമായ വയറ്റിൽ സ്ഥിതി ചെയ്യുന്ന അനേകം പത്മജാണ്ഡത്തോടു കൂടിയവനെ, ബ്രഹ്മാണ്ഡത്തോട് കൂടിയവനെ. പരം പരനെ, ഈശ്വരനെ.
കാരുണ്യപൂർണം കാരുണ്യപൂർണനെ. ദശരഥനന്ദനം ദശരഥന്റെ മകനെ. ആരണ്യവാസരസികം ആരണ്യത്തിൽ കാട്ടിൽ വസിക്കുന്നതിൽ സന്തോഷമുള്ളവനെ. മനോഹരം മനോഹരനെ. പ്രീതി സന്തോഷം. സുന്ദരരൂപനും പരമാനന്ദത്തിന് ഇരിപ്പിടമായവനും ഇന്ദ്രാദിദേവസമൂഹത്താൽ വന്ദിക്കപ്പെടുന്നവനും ലക്ഷ്മീദേവിയുടെ മന്ദിരമാകുന്ന വാസസ്ഥാനത്തോടു കൂടിയവനും ഇന്ദ്രന്റെ അനുജനും നീലത്താമരപ്പൂവിതൾ പോലുള്ള കണ്ണുകളോടു കൂടിയവനും കറുകപ്പുല്ലിന്റെ നിറമുള്ളവനും ജടയാകുന്ന മകുടം അണിഞ്ഞവനും ജ്യേഷ്ഠനും മരവുരി വസ്ത്രമായി ധരിച്ചവനും ചന്ദ്രബിംബത്തിന്റെ പ്രകാശം പോലെ ശോഭയുള്ള മുഖപങ്കജത്തോടു കൂടിയവനും ഉദിച്ചുയരുന്ന 10,000 ബാലസൂര്യന്മാരുടെ കാന്തിയുള്ളവനും മിന്നൽ കൊടിക്കു തുല്യയും വിദ്യാരൂപിണിയുമായ സീതയുമൊത്ത് വിനോദിച്ചിരിക്കുന്നവനും പ്രകാശപൂർണമായ ആത്മാവും മാറിൽ ശ്രീവത്സത്തിന്റെ അടയാളമുള്ളവനും ലക്ഷ്മിയുടെ വാസസ്ഥാനമായിട്ടുള്ളവനും ലോകം മുഴുവൻ നിറഞ്ഞിരിക്കുന്നവനും നാശമില്ലാത്തവനും ലക്ഷ്മണനാൽ സേവിക്കപ്പെടുന്ന പാദപങ്കജത്തോടുകൂടിയവനും കാണപ്പെടാൻ കഴിയാത്ത രൂപത്തോടുകൂടിയ പുരാതനനും ദക്ഷന്റെ ശത്രുവായ ശ്രീ പരമേശ്വരനാൽ സേവിക്കപ്പെടുന്നവനും ഗരുഡവാഹനനും രാക്ഷസരെ നശിപ്പിക്കുന്നവനും സജ്ജനങ്ങളെ രക്ഷിക്കുന്നതിൽ സമർത്ഥനും സർപ്പരാജാവായ അനന്തനിൽ ശയിക്കുന്നവനും ഉദരത്തിൽ അനേകം ബ്രഹ്മാണ്ടങ്ങളെ ഉൾക്കൊള്ളുന്നവനും ഈശ്വരനും കാരുണ്യനിധിയും ദശരഥപുത്രനും വനവാസത്തിൽ സന്തുഷ്ടനുമായ ശ്രീരാമചന്ദ്രനെ കണ്ടിട്ട് സന്തോഷത്തോടും ഭക്തിയോടും കൂടി അദ്ദേഹത്തിന്റെ തൃക്കാൽക്കൽ വീണ് ഭരതകുമാരൻ നമസ്കരിച്ചു.
ഭരതശത്രുഘ്നന്മാർ മാതാക്കളോടും വസിഷ്ഠ മഹർഷിയോടും കൂടി കാനനത്തിലെ ആശ്രമത്തിൽ ശ്രീരാമചന്ദ്രനെ നേരിൽ കാണുന്ന രംഗം അടുത്ത ഭാഗത്ത് നോക്കാം. ശ്രീരാമചന്ദ്രായ നമഃ.